ഒരു കോടിയോളം രൂപ ചെലവഴിച്ച് സ്ഥാപിച്ചെങ്കിലും വർഷങ്ങളായി ദ്രവിച്ച് ഉപയോഗശൂന്യമായ നാട്ടിക ബീച്ചിലെ കുട്ടികളുടെ പാർക്ക് സ്വകാര്യ വ്യക്തിയുടെ വിവാഹ ആഘോഷത്തിനായി വിട്ടു നൽകാനുള്ള നീക്കം വിവാദമാകുന്നു. വിവാദ വിഷയത്തിൽ കോൺഗ്രസ്, ബി ജെ പി നേതാക്കൾ ശക്തമായ പ്രതിഷേധവുമായാണ് രംഗത്തെത്തിയിട്ടുള്ളത്. ഗീതാഗോപി എം എൽ എ ആയിരിക്കെയാണ് നാട്ടിക ബീച്ചിൽ ടൂറിസം വികസന പദ്ധതിയുടെ ഭാഗമായി ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലിന്റെ മേൽനോട്ടത്തിൽ കുട്ടികളുടെ പാർക്ക് സ്ഥാപിച്ചത്. നിർമ്മാണം യാഥാർത്ഥ്യമായെങ്കിലും ഏതാനും വർഷങ്ങൾക്കുള്ളിൽ പാർക്ക് നാശത്തിലേക്ക് കടന്നു. ഹൈമാസ്റ്റ് വിളക്കും സോളാർ വിളക്കുകളും തുരുമ്പെടുത്ത് നശിച്ചു. ഇരിപ്പിടങ്ങൾ, ശുചിമുറികൾ, വാട്ടർ ടാങ്ക് സ്റ്റാൻഡ്, ക്യാന്റീൻ ഉൾപ്പെടെയുള്ളവയിലെ മുഴുവൻ ഉപകരണങ്ങളും ഉപ്പുകാറ്റേറ്റ് നശിച്ചു. കാടുപിടിച്ച പാർക്ക് പിന്നീട് തെരുവു നായ്ക്കളുടെ വിഹാര കേന്ദ്രവുമായി. ഇത്തരം സാഹചര്യം നിലനിൽക്കെയാണ് C C Mukundan M L A സ്വകാര്യ വ്യക്തിയുടെ വിവാഹ ചടങ്ങിനായി നൽകാൻ അനുമതി നൽകിയെന്നാണ് പ്രധാന ആരോപണം. വിവാഹ ചടങ്ങുമായി ബന്ധപ്പെട്ട പാർക്കിന്റെ ശുചീകരണം ഇതിനകം ഇവന്റ് ഏജൻസി ഏറ്റെടുത്ത് തുടങ്ങിയിരുന്നു. ഈ മാസം പതിനേഴിന് ഞായറാഴ്ച പുത്തൻപീടിക സ്വദേശിയുടെയും എറണാകുളം കോടനാട് സ്വദേശിനിയുടെയും വിവാഹ സൽക്കാര ചടങ്ങ് നടത്താനാണ് അനുമതി ലഭിച്ചിട്ടുള്ളത്. എന്നാൽ കോൺഗ്രസ്, ബി ജെ പി പ്രതിഷേധത്തെ തുടർന്ന് ഇവിടെയുള്ള ശുചീകരണ പ്രവർത്തനങ്ങൾ നിർത്തിവച്ചിരിക്കുകയാണ്. ജനങ്ങളുടെ ജീവന് ഭീഷണിയാകാതെ കൃത്യമായ രീതിയിൽ പാർക്ക് നവീകരിക്കുകയാണ് വേണ്ടതെന്ന് ബി ജെ പി, കോൺഗ്രസ് നേതാക്കൾ ആവശ്യപ്പെട്ടു. കോൺഗ്രസ് നേതാക്കളായ നൌഷാദ് ആറ്റുപറമ്പത്ത്, V R Vijayan, P M Siddique, Rahana Bineesh, P C Jayabalan എന്നിവരും പങ്കെടുത്തു.
നിലവിലെ M L A Shri C C Mukundan, അദ്ദേഹം ഒരു കത്ത് കൊടുത്തയച്ചിരിക്കുകയാണ്, ഇവിടെ ഒരു കല്യാണം നടത്തുന്നതുമായി ബന്ധപ്പെട്ട്. ഏഹ് നാട്ടിക നിയോജക മണ്ഡലത്തിലെ നാട്ടിക ബീച്ചിൽ വെച്ച് ഇത്തരം ഒരു ഏഹ് സ്ഥലത്ത് അദ്ദേഹത്തിന്റെ സ്വന്തക്കാരോ അല്ലെങ്കിൽ അദ്ദേഹത്തിന് വേണ്ടപ്പെട്ടവർക്കോ വിവാഹം നടത്തുന്നതിന് അദ്ദേഹം ഒരു സാക്ഷ്യപത്രം കൊടുത്തതുമായി ബന്ധപ്പെട്ടാണ് ഇന്ന് ഞങ്ങളിവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. ഏതാണ്ട് ഒരു കോടി രൂപ സർക്കാർ മുതൽ മുടക്കി നിർമ്മിച്ച് ആ ഏതാണ്ട് ആ നാല് അഞ്ച് കോട്ടേജുകളും ഏഹ് ശ- ഏഹ് ശൗചാലയം ഉൾപ്പെടെ സാധാരണക്കാരന്റെ നികുതിപ്പണം ഉപയോഗിച്ച്, ആ നികുതിപ്പണത്തിൽ നിന്ന് സമാഹരിച്ച തുക കൊണ്ട് നിർമ്മിച്ച് ഒരാൾക്കും ഉപയോഗിക്കാൻ കഴിയാത്ത രീതിയിലേക്ക് മാറ്റപ്പെട്ട ഒരു ടൂറിസം ഡെസ്റ്റിനേഷനിലാണ് നമ്മൾ നിൽക്കുന്നത്.
ബി ജെ പി പ്രതിഷേധത്തിൽ എ കെ ചന്ദ്രശേഖരൻ, രാജേഷ്, സുബീഷ് എന്നിവരും പങ്കെടുത്തു.
സ് ഈ സ്ഥലത്ത് ഇപ്പോൾ എം എൽ എ ഓഫീസിലെ ശുപാർശ കത്തുമായി വന്നുകൊണ്ട് പെട്ടെന്നൊരു വിവാഹ ആഘോഷത്തിന് വേണ്ടി അനുമതി കൊടുത്തു എന്നാണ് പറയുന്നത്. ഈ നാട്ടിലെ ആളുകൾക്ക് ഒന്നും ഒരു ഉപകാരത്തിനും കൊള്ളാതെ ജ- ഏറ്റവും സുരക്ഷ ഇല്ലാത്ത ശൗചാലയങ്ങളെല്ലാം പൊളിഞ്ഞ് ഒന്നിനും കൊള്ളാത്തൊരു സ്ഥലത്ത് ഇവിടുത്തെ പല ആളുകൾക്കും ഇവിടുത്തെ നാട്ടുകാർക്കും ഒന്ന് കയറിയിരിക്കാൻ പോലും അനുമതി കി- ഇല്ലാത്ത ഈ സ്ഥലത്ത് ഇപ്പോൾ പെട്ടെന്നൊരു വിവാഹത്തിന് ഇത് വന്നത് ഇവിടെ ആ വിവാഹത്തിന് വരുന്ന പാർട്ടിക്ക് പോലും ഏറ്റവും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു പ്രശ്നമാണ്. അവിടെ വരുന്ന എല്ലാ ആളുകളുടെയും ജീവന് പോലും ഭീഷണി ഉണ്ടാകുന്ന കാരണം ഇവിടെ ഇഴജന്തുക്കളും മൂർഖൻ പാമ്പും അണലി പാമ്പും ഒക്കെ പലപ്പോഴും ഉള്ള ഒരു സ്ഥലമാണ്. അപ്പോൾ അവിടെ പെട്ടെന്ന് ഒരു അനുമതി കൊടുത്താൽ ഈ നാട്ടിലെ ജനങ്ങൾക്ക് കനത്ത പ്രതിഷേധമുണ്ട്.